മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തേ, ഇഷ്കക്കടലിന്റെ മോസ പൊട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
ഹായ്, welcome back. സനം വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. എന്താണ് വിശേഷം? ഞാൻ ചെറിയ വിശേഷമായിട്ടാണ് കേട്ടോ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നാട്ടിലേക്ക് പോകണം. കുറേ ദിവസമായി കുടുംബശ്രീയിലേക്കൊന്ന് പോകണം. കുറേ മാസങ്ങളായി പോവാത്ത, 2 മാസമെല്ലാമായി. അപ്പം എന്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നാട്ടിൽ പോയി വന്ന് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പിന്നെ പോയിനോ? ATM ഇല്ലല്ലോ, ATM ഇല്ലല്ലോ. എന്താ? നല്ല നല്ല മഴയായിരുന്നു പിന്നെ കുറച്ച് മുമ്പ്. മഴ പോയ സമയത്ത് ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ പോവുകയാണ്. ബസ്സിന് കയറാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. മഴ വന്ന് പോയത് കൊണ്ട് ഇപ്പോൾ നല്ലൊരു, ഇപ്പം മഴ വന്ന ലക്ഷണമുണ്ട് കേട്ടോ. പിന്നെ സൺഡേ അല്ലേ, വണ്ടിയൊക്കെ കുറവാണ്. ഇപ്പോൾ വീഡിയോ ഒക്കെ കാണാം. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം കേട്ടോ. വീഡിയോ കാണാം. ബസ് സ്റ്റോപ്പിലെത്തി കേട്ടോ. ബസ്സിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് ഞായറാഴ്ച കൊണ്ട് പിള്ളേരെല്ലാം വണ്ടിയാണ് കേട്ടോ. വണ്ടിയും കുറവാണ്. അങ്ങനെ ബസ്സിൽ വെയിറ്റ് ചെയ്യണമെന്നാണ് കേട്ടോ. ഒരു കടയുണ്ടോ? ഈ കട എന്ന് പറയുന്നത് ഇവിടെ സമൂസയും ചായയും കുട്ടികൾക്ക്, ഇതിന്റെ ബാക്കിൽ സ്കൂളാണ്. അപ്പോൾ അവർക്കുള്ള എല്ലാം ഉണ്ടാവും കേട്ടോ. ഫുഡും ഫുഡ് വെച്ച് സമൂസ, ജ്യൂസ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് രാവിലെ പോകുമ്പോൾ തുറക്കും. നല്ല ബിസിനസ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ.
നമ്മൾ ബസ് കിട്ടി കേട്ടോ. ഈ ബസ്സിൽ ആദ്യം കയറുമ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് സീറ്റൊന്നും ഇല്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, മോൾക്ക് ഇന്ന് പനി വരാനും തുടങ്ങിയിട്ടുണ്ട്. രാത്രി ഫാൻ, നല്ല ഫാനിലിട്ട് ഉറങ്ങിയതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ നല്ല പനിയായിരുന്നു. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ബസ് സീറ്റ് കിട്ടാത്തതുകൊണ്ട് നിൽക്കാനും പറ്റുന്നില്ലായിരുന്നു. അത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടക്ടർ ബാക്കിലോട്ട് വിളിച്ച് അങ്ങനെ ബാക്കിൽ ആണുങ്ങളെ സീറ്റ് ഉണ്ടായിരുന്നു, അവിടെ ഇരുത്തി.
നല്ലൊരു കണ്ടക്ടറായിരുന്നു. പക്ഷേ അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഇത് എവറി കാണുമ്പോൾ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ വെറുതെ ഈ ബസ്സിൽ വന്നത് സീറ്റില്ല. മുമ്പൊരു ബസ് പോയിരുന്നു വേറെ റൂട്ടിൽ പോകുന്ന അതേ സ്ഥലത്തേക്ക് തന്നെ. അപ്പോൾ കുറേ അതൊരു വളവ് തിരിയുമ്പോൾ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്ക് കേട്ടിട്ടുണ്ടാവും ഇത് ചെർക്കള സ്കൂളാണ്, ഗവൺമെൻറ് വലിയ സ്കൂളാണ്. അത് ഇപ്പം നല്ല പഠിപ്പിക്കാൻ നല്ല റിസൾട്ടും കാര്യങ്ങളാണ് അവിടെ വരുന്നത്. ഫുള്ള് കുട്ടികൾക്ക് A+ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. Cherkala government vocational higher secondary school എന്ന് പറയുന്നത്. ഇപ്പോൾ മഴ, ഇപ്പോൾ ഹൈവേ റോഡായത് കൊണ്ട് നല്ലോണം ബുദ്ധിമുട്ടാണ് കേട്ടോ കുട്ടികൾക്ക് കടക്കാനും ക്രോസ് ചെയ്യാനും. പക്ഷെ നല്ലോണം ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു വള വഴിയുണ്ട്. പക്ഷെ അതിൽ പോകുന്ന സമയത്ത് ഉള്ളിൽ കിടക്കുമ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ചെർക്കള ടൗണിലാണ് എത്തിയത് കേട്ടോ. അവിടെയൊക്കെ ഞാൻ മുമ്പ് കല്യാണം മുമ്പൊക്കെ ഞാൻ ഓഫീസിൽ ഡ്യൂട്ടി ചെയ്തിട്ട് അവിടെ തന്നെ 4-5 വർഷം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ സംഭവിച്ചല്ലോ. ഇപ്പോൾ ഒരു സ്ഥലം ഒരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ക്രോസ് ചെയ്യണമെങ്കിൽ എത്ര പണിയുണ്ട് കേട്ടോ. അപ്പം ഒന്നും ഇങ്ങനെ പണിയാണ്, നമുക്ക് ഏത് സ്ഥലത്തേക്കും ക്രോസ് ചെയ്യാം. അവിടെ വലിയൊരു ടൗണായിരുന്നു ഇപ്പം മുമ്പത്തേനേക്കാളും കേട്ടോ. അങ്ങനെയാണ്. ഇപ്പോൾ നമുക്കിനി വീട്ടിൽ പോകാൻ കുറച്ച് ദൂരമുണ്ട്, കുറേ 45 മിനിറ്റ് ഉണ്ടാവും കേട്ടോ എൻ്റെ ഇവിടെ നിന്ന് എൻ്റെ അങ്ങോട്ടേക്ക്. പിന്നെ അവിടെ നിന്ന് പിന്നെ ഒരു ബസ്സിൽ പോകണം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ബസ് പോയി കഴിഞ്ഞാൽ ഒരു ബസ് മതിയാവും, അല്ലെങ്കിൽ രണ്ട് ബസ്സിൽ.
ഇപ്പം നമ്മ നാട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതൊക്കെ വീടാണ്, റബ്ബറും ഇതൊക്കെയാണ്. ഇത് കണ്ടിട്ടുണ്ടാവും മുമ്പ്. നല്ല വെയിലാണ് കേട്ടോ. വെയിലുണ്ടായ സമയം അങ്ങനെ ഇപ്പം 4 മണിയാവാൻ ഞാൻ കുടുംബശ്രീ പോകുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ തൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടുത്തെ കുടുംബശ്രീയുള്ള അവിടത്തേക്ക് കുറേ ദൂരമില്ല. ഇവിടെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ.
ചളിയല്ലേ, ഭയങ്കര മഴ വന്നിട്ട് ചളി ചളി. ഇവിടെയാണ് കേട്ടോ നമ്മളെ കുടുംബശ്രീ നടക്കുന്നത്. ഇവിടെയാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മളെ കുടുംബശ്രീ നടക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഇത്താനെ ഇവിടെ നിന്ന് ചോറ് കഴിച്ചിട്ടാ. അപ്പോൾ ഇത്താനെ നോക്കുന്ന ഒരു, ഇത്താന്റെ മോളെ പ്രസവ ഡെലിവറി നോക്കുന്ന ഒരു ആൻറ്റി ഉണ്ട് അവിടെ. അപ്പോൾ അവരെ ഇത്ത ഉണ്ടായിരുന്നു, അപ്പത്തെ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് ഞങ്ങൾ മടങ്ങിയാണ്. മടങ്ങുന്ന സമയത്ത് ഒരു സുഖമില്ലാത്ത ഒരാളിങ്ങനെ ബസ്സിലിരുന്നിട്ട് കുറേ അവരവിടെ നിന്നേ ഇരുന്നു എന്ന് പറഞ്ഞു. ലോങ്ങർ വന്നിട്ട് അവരെണീക്കുന്നേ ഇല്ല. അവർ ഹിന്ദി എന്തോ സുഖമില്ലാത്ത ആളാണ് അവരിറങ്ങിയത്. പിന്നെ കണ്ടിട്ട് ഇറങ്ങിയാണ് ബസ് അയാൾ വന്നിട്ട് ഇതേ ബസ്സിലിരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയ വിശേഷമാണ് കേട്ടോ. ഇന്നത്തെ ഇത്ര വിശേഷങ്ങളാണ്. അപ്പം നമ്മൾ അപ്പോൾ തിരിച്ച് വരുന്നതാണ്. രാത്രിയൊക്കെ നല്ല രസമാണ് കേട്ടോ ബസ്സിൽ വരുന്ന സമയത്ത്. പിന്നെ ഇത്ര കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വിശേഷമായി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, thank you.